ഇന്ന് നമുക്ക് ഒരു ക്യാരറ്റ് പച്ചടി റെഡിയാക്കി എടുക്കാം. ഇത് വേവിച്ചിട്ടല്ല, പച്ചയിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്യാരറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരുപാട് പോഷക ഗുണങ്ങൾ തരുന്നതാണ്. മാത്രമല്ല നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും കാഴ്ചശക്തിക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഏകദേശം ഇരുപത് ഗ്രാമാണ് ഇവിടെ ഞാൻ ചെറിയ ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിലേക്ക് അരമുറി തേങ്ങ ചുരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് അതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി അതിനകത്തേക്ക് ഒരു ഇഞ്ചിയുടെ കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഈ ഒരു വലിപ്പത്തിലുള്ള കഷ്ണം കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എരിവിനനുസരിച്ച് നമുക്ക് കൂടുതലും കുറവും ആക്കിയെടുക്കാം. അതിനുശേഷം ഒരു മീഡിയം സൈസിലുള്ള തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കടുക് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ കടുകാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഇതാ ഇത്രയും ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് മുഴുവനായിട്ട് നമ്മൾ അരച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം അതിൽ അരച്ച് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങൻ്റെ പകുതി പകുതി ഭാഗം എടുത്തിട്ട് ഇതുപോലെ നീരൊന്ന് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും എത്തുന്നത് പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. വിറ്റാമിൻസ് ഒന്നും നഷ്ടപ്പെടാതെ നല്ല അടിപൊളിയായിട്ടുള്ള ക്യാരറ്റ് പച്ചടി റെഡിയായിട്ടുണ്ട്. രോഗം തരാത്ത ഭക്ഷണത്തിലെ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ കൊടുത്ത് സപ്പോർട്ട് കൊടുക്കാം. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇതുപോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ ശീലമാക്കി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് അസുഖങ്ങളെ മാറ്റി നിർത്താം കേട്ടോ. അടുത്ത ദിവസം കാണാം. Thank you.